ഗാന്ധിജയന്തി ദിനത്തിൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റ് കൈമാറി. അഞ്ചൽ ഗവൺമെന്റ് എൽപിഎസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കശുവണ്ടി വികസന corporation chairman S Jayamohan biogas plant school അധികൃതർക്ക് കൈമാറി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Keralam ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ പുറകിലാണ് എന്ന് കണ്ടുകൊണ്ട് ഒരു ശുചിത്വ കേരളം നമുക്ക് രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി വളരെ ജനപങ്കാളിത്തത്തോടും അർപ്പണ മനോഭാവത്തോടും കൂടിയുള്ള ഒറ്റക്കെട്ടായി ജനങ്ങളാകെ രംഗത്തിറങ്ങുന്ന ഒരു പ്രവർത്തനത്തിന് ഇന്ന് തുടക്കം കുറിക്കുക. 11 മണിക്ക് നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി തുടക്കം കുറിക്കുന്ന കൊട്ടാരക്കര പുലമൺ റോഡ് നവീകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് തുടങ്ങുന്നത് മാർച്ച് 30-ന് കേരളം ഒരു ശുചിത്വ കേരളമാക്കി മാറ്റാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രഖ്യാപനവും പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഇന്ന് നമ്മുടെ ജില്ലയിൽ കൊട്ടാരക്കരയിൽ വെച്ച് തന്നെ നടക്കുകയാണ്. ശുചിത്വ പ്രവർത്തനങ്ങളെ കുറിച്ച് ക്ലാസ് എടുക്കാനും വിശദീകരിക്കാനും ഒക്കെ എല്ലാവർക്കും ഇപ്പൊ നല്ല അറിവുണ്ട്. ആര് ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇപ്പോഴും ഒരു വ്യക്തതയില്ലാതെ നിൽക്കുന്നത്. അപ്പൊ ശുചിത്വത്തിന് വിവിധ ഘട്ടങ്ങളുണ്ട്. ഒന്ന്, വ്യക്തി ശുചിത്വം തന്നെയാണ് ഏറ്റവും പ്രധാനം. രണ്ട്, അവരുടെ ഭവനങ്ങളും പരിസരങ്ങളും വൃത്തിയാക്കി സൂക്ഷിക്കുക. പൊതുനിലങ്ങളും പൊതു സ്ഥലങ്ങളും വൃത്തിയായി ശുചിത്വം ഉള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. ഖരമാലിന്യവും ജൈവ മാലിന്യവും എല്ലാം വേർതിരിച്ചുകൊണ്ട് അത് ഒരിടത്തുനിന്ന് തീർത്ത് വേറൊരിടത്ത് തട്ടാതെ തന്നെ അത് ശരിയായ രൂപത്തിൽ സമൂഹത്തിലും അതുപോലെ അന്തരീക്ഷത്തിലും ഒക്കെ കോട്ടമുണ്ടാകാത്ത രൂപത്തിലേക്ക് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആധുനിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഒരിടത്ത് നിന്ന് ഒരിടത്തേക്ക് വലിച്ചെറിയുന്നതിനെ അവസാനിപ്പിച്ച് അത് മാലിന്യം അതിന്റെ ഉറവിടത്തിൽ വെച്ച് തന്നെ നിർമ്മാർജ്ജനം ചെയ്ത് തുടങ്ങുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിലെ എല്ലാവരുടെയും ഒരു ബോധമാക്കി മാറ്റുക എന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നതെന്നുള്ളതാണ്.
ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് അഞ്ചൽ ഗവൺമെന്റ് എൽപി സ്കൂളിലേക്ക് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റ് കൈമാറിയത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ജനപ്രതിനിധികളായ ലേഖ, Annie Babu, Umadevi, Thoythala Mohanan, Somarajan, PTA ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
1869 ഒക്ടോബർ 2-ാം തീയതി ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച് 1948 ജനുവരി 30-ന് ന്യൂഡൽഹിയിലെ ബിർള ഹൗസിൽ വൈകിട്ട് 5:17-ന് വർഗീയവാദികളുടെ കരാളഹസ്തങ്ങളിൽ പിടഞ്ഞ് ഹേ റാം എന്ന് പറഞ്ഞുകൊണ്ട് സംഭവബഹുലമായ ഒരു ജീവിതത്തിൻ്റെ ചരിത്രം ഇന്ന് ഓർമ്മയിൽ നിൽക്കുകയാണ്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വിവിധ പരിപാടികളാണ്. അതുപോലെ ഗവൺമെൻറ് 2024 മാർച്ച് 30.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.